അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് 15. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വൽ കുല്ലത്താനി, രണ്ട് കുല്ലത്ത് വെള്ളമാകുന്നത് ഖംസു ഖിറബിൻ കിബാരിൻ, 5 വലിയ തോൽപാത്രമാണ്. കിബാരിൻ വലിയ, ഖിറബ് തോൽപാത്രം. ഈ തോൽപാത്രം ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയവർക്ക് അറിയാം. മക്ക മ്യൂസിയത്തിൽ പോയാൽ നമുക്ക് തോൽപാത്രം കാണാം. അള്ളാഹു കാണാൻ തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പം 2 കൊല്ലത്ത് വെള്ളം 5 വലിയ തോൽപാത്രമാണ്. വബിൽ അർത്വാലി, രാത്രി കണക്കനുസരിച്ചോ ഖംസുമിയത്തി ലിറ്ററിൻ 500 ലിറ്ററാണ്, 500 ആത്തലാണ്. ബിൽ ബഗ്ദാദി, ബഗ്ദാദ് കണക്കനുസരിച്ച്, ഇന്ത്യയല്ല, ബഗ്ദാദ് കണക്കനുസരിച്ച് 500 ആത്തലാണ്. അതന്നെ തഖ്രീബൻ സുമാർ, ഏകദേശം സുമാർ. അപ്പോൾ ഒരു 498 499 ആണെങ്കിൽ നമ്മൾ 500ആയി പരിഗണിക്കും. പിന്നെ സാഹത്തി കോളത്തെ പ്രകാരം, ആശാരിൻ്റെ മുഴക്കോലൊക്കെ ഉണ്ടല്ലോ, ഒരു ഉദാഹരണം പറയാം. ആ കോളത്തെ പ്രകാരം ഫിൽ മുറബ്ബഇ, ചതുരം പോലത്തതിൽ, മുറബ്ബ എന്ന് പറഞ്ഞാൽ 4 ഭാഗം ഉള്ളതുപോലെ കണ്ടില്ലേ, ഹൗല കണ്ടില്ലേ, അങ്ങനെ ചതുരം പോലത്തതിൽ ദിറാഉൻ ഒരു മുയവും വറുബുഉൻ നാലിലൊന്നും അഥവാ 1.25 മുഴമാണ്. തൂലൻ നീളത്തിനാലും അർളൻ വീതിയാലും ഉംഖൻ ആയത്തിനാലും. വീതി നോക്കിയാലും 1.25, നീളം നോക്കിയാലും 1.25, ആയം നോക്കിയാലും 1.25, ചതുരം പോലത്തതിൽ. വഫിൽ മുദവ്വരി വട്ടം പോലത്തതിൽ, ഏതുപോലെ കൽബിരി കിണർ പോലെ, മനസ്സിലായോ? അതിലോ ദിറാ ആനി 2 മുഴമാണ് ഉംഖൻ ആയത്തിനാൽ, വിദിറാഉൻ ഒരു മുഴമാണ് അർളൻ വീതിയാൽ. ഇനി അടുത്ത മസ്ലൂക്ക. വൈൻ വഖഅ സംഭവിച്ചാൽ ഫീമ ഒരു വെള്ളത്തിൽ ദൂനൽ കുല്ലത്തൈനി 2 കുല്ലത്തിൻ്റെ താഴെയുള്ള വെള്ളത്തിൽ സംഭവിച്ചാൽ, എന്ത് സംഭവിച്ചാൽ? നജാസത്തുൻ നജസ് സംഭവിച്ചാൽ, ലാ യുദിരികുഹ ആ നജസിനെ എത്തിക്കുകയില്ല. അത്തൊറഫു കണ്ണ്, തൊറഫ് പറഞ്ഞ കണ്ണ്, ഇവിടെ കണ്ണമാണ് കേട്ടോ, കണ്ണെത്തിക്കുകയില്ല. അങ്ങനത്തെ നജസ് 2 കൊല്ലത്തിന് താഴെയുള്ള വെള്ളത്തിൽ സംഭവിച്ചാൽ ലം തുനജ്ജിസുഹു ആ വെള്ളത്തെ നജസാക്കുകയില്ല. 2 കൊല്ലത്തിന് താഴെ വെള്ളമുണ്ട്, കണ്ണ് കൊണ്ട് നോക്കിയാൽ കാണാത്ത വിധം നജസാണ്. തുമ്പിയോ ചെറിയ പ്രാണിൻ്റെ കാലമ്മ കുറച്ച് കാസ്റ്റൊക്കെ കൊണ്ടുപോയി എവിടെ തേച്ചു, വെള്ളത്തിൽ പോയി തേച്ചു, കണ്ണുകൊണ്ട് കാണാൻ മാത്രമല്ല, എന്ന് പിന്നെ നജസാക്കൂല. ഇനി ഫൈൻ കാനത്ത് ആ നജസായാൽ ഇമ്മ ഒന്നിൽപ്പെട്ടതായാൽ യുതിരിക്കുഹ ആ നജസിനെത്തിക്കും, ആ തുറപ്പ് കണ്ണെത്തിക്കും, അഥവാ കണ്ണുകൊണ്ട് കാണാൻ മാത്രം നജസുണ്ട്, എന്നാൽ തുനജ്ജിസുഹു ആ വെള്ളത്തെ അത് നജസാക്കും. ഹു എന്ന് പറഞ്ഞാൽ വെള്ളട്ടോ, വെള്ളത്തെ നജസാക്കും.
ഇനി വൻകാനത്ത് മയ്യത്തത്തൻ, ആ നജസ് ചത്തതാണെങ്കിൽ, മയ്യത്താണെങ്കിൽ, ശവമാണെങ്കിൽ, ലാ നഫ്സലഹ, ആ ശവത്തിനിക്ക് രക്തമല്ല. നഫ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ദമാണ്, ലാ ദമലഹ എന്നാ, ലാ നഫ്സലഹ, അതിനിക്ക് രക്തമില്ല, സായിലത്തൻ, ഒലിക്കുന്നതായ രക്തമില്ല. ഏതുപോലെ? കതുബാബി, ഈച്ച പോലെ, അതൊക്കെ ഒലിക്കുന്ന രക്തം ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ ശവമാണ് ഒരു ബക്കറ്റ് 2 കൊല്ലത്ത് താഴെ വെള്ളത്തിലേക്ക് ചാടിയാൽ ലം തുനജ്ജിസുഹു, ആ വെള്ളത്തിന് നജസാക്കൂല. അപ്പോൾ ഇതാലം അതിൽ ഇടപെടാത്തപ്പോൾ, അതിലേക്ക് പുറത്തുനിന്ന് പോയി വെള്ളത്തിലേക്ക് ഇട്ടതല്ല, അതുപോലെ വലം തുകയ്യറുഹു, അതിനെ പകർച്ചയാക്കിയിട്ടുമില്ല. അപ്പോൾ ഈ ഒലിക്കുന്നതായ ശവം നേസല്ല എപ്പോൾ അതിലേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ നേസാവും, അല്ലെങ്കിൽ അതിനെ പകർച്ചയാക്കിയാലും നേസാവും. മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.